Hi friends, welcome to Vismaya Art. എൻ്റെ പേര് വിസ്മയ.
We're laying diamonds in a faraway island in a blissful silence. You and I can, you and I can fall in love, fall in love.
അപ്പോൾ നമ്മളെ ഇന്നത്തെ വീഡിയോ ഒരു ഡേ ഇൻ my ലൈഫാണ് ഗൈസ്. എനിക്കറിയാം കുറേ കമൻസ് ഉണ്ടായിരുന്നു, സ്റ്റഡി വ്ളോഗ് ചെയ്യ്, സ്റ്റഡി റുട്ടീൻ ചെയ്യ്, അങ്ങനെ കുറേ കുറേ കാര്യങ്ങൾ. സത്യം പറഞ്ഞാൽ ഞാനൊരു ഗുഡ് മോട്ടിവേറ്റർ ഒന്നും അല്ല അങ്ങനെ സ്റ്റഡി റുട്ടീനൊക്കെ ചെയ്ത് കാണിച്ചിട്ട് നിങ്ങൾക്കൊരു മോട്ടിവേഷൻ പ്രൊവൈഡ് ചെയ്യാൻ. അതുപോലെ തന്നെ എനിക്ക് സ്വന്തമായിട്ട് മോട്ടിവേഷൻ തരാൻ ഞാൻ YouTube ഇലും Instagram ഇലൊക്കെ ഓരോ റീലിരുന്ന് കാണും. പിന്നെ എൻ്റെ അമ്മ മോട്ടിവേഷൻ തരും. അപ്പം അങ്ങനെയൊക്കെയാണ് എൻ്റെ മോട്ടിവേഷൻസ് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. അപ്പം ഞാനായ മോട്ടിവേഷൻ നിങ്ങളുള്ള പഠിപ്പും കൂടി ഇല്ലാതാക്കണ്ടല്ലോ വിചാരിച്ചിട്ട് ഞാൻ അങ്ങനത്തെ വീഡിയോസ് ചെയ്യാത്തത്. പിന്നെ എനിക്കിപ്പോൾ ബോർഡ് എക്സാം നടന്നുകൊണ്ടിരിക്കും. അപ്പോൾ അതുകൊണ്ട് കുറേ പേര് ഇന്നലെയും മിനിഞ്ഞാന്നൊക്കെ ആയിട്ട് അവർക്ക് എക്സാം ആയതുകൊണ്ട് എനിക്ക് ചോദിച്ചിട്ടുണ്ടായിരുന്നു എക്സാം എങ്ങനെ ഉണ്ടായിരുന്നു, മലയാളം എങ്ങനെ ഉണ്ടായിരുന്നു എന്നൊക്കെ. അപ്പോൾ അതിന് കമൻറ്റ് റിപ്ലൈ കൊടുത്തിട്ടുണ്ടായിരുന്നു. എനിക്ക് ഇനി മാർച്ച് ടെൻത്തിനാണ് അടുത്ത എക്സാം. അത് കഴിഞ്ഞിട്ട് മാർച്ച് സെവൻറ്റീൻത്ത്, മാർച്ച് ടെൻത്തിന് maths, March seventeenth Malayalam. Actually Hindi ഞങ്ങൾക്ക് ഇങ്ങനെ സെക്കൻഡ് ലാംഗ്വേജ് എല്ലാവർക്കും ഉണ്ടല്ലോ, സെക്കൻഡ് ലാംഗ്വേജ്. ഞാൻ മലയാളമാണ് ചൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എൻ്റെ സ്കൂളിൽ തന്നെ ഹിന്ദിയും സാൻസ്ക്രിറ്റും ചൂസ് ചെയ്തവരുടെ ലാസ്റ്റ് എക്സാമാണ് മാർച്ച് ടെൻത്തിന്. അതോടുകൂടി കഴിഞ്ഞാൽ അവരുടെ ബോർഡ് എക്സാം ഫുള്ള് കഴിഞ്ഞു. ഞാൻ മലയാളം ആയതുകൊണ്ട് തന്നെ പത്താം തീയതി കഴിഞ്ഞിട്ട് വീണ്ടും പതിനേഴാം തീയതി മലയാളം എക്സാം ഉണ്ട് കേട്ടോ. അപ്പം അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പം ഇനി രണ്ട് എക്സാമും കൂടെ. അപ്പം ഞാൻ ഇങ്ങനെ പഠിക്കുമ്പോൾ ആലോചിക്കാം, രണ്ട് എക്സാമും കൂടെ അതും കൂടെ കഴിഞ്ഞാൽ കഴിഞ്ഞു. ആ ഒരു ചിന്തയിൽ നമ്മൾ പഠിക്കുമ്പോൾ വേഗം പഠിച്ച് തീരും എന്ന് വിചാരിക്കുന്നു. പക്ഷെ എനിക്ക് അങ്ങനെയൊന്നും വർക്കായിട്ടില്ല. എന്നാലും ഞാൻ നമ്മളിങ്ങനെ സ്വന്തമായിട്ട് സന്തോഷിപ്പിക്കുക, വേഗം തീരാനായെന്ന് പറഞ്ഞിട്ട്. അപ്പം അപ്പം എന്താ, ഇന്ന് മാർച്ച് സെവൻത്ത് ആണ്. ഞാൻ ഈ വീഡിയോ ചിലപ്പോൾ എട്ടാം തീയതി അല്ലെങ്കിൽ ഒമ്പതാം തീയതി ആവും ഇടണ്ടാവും, എനിക്ക് ഉറപ്പില്ല. അപ്പം ഇന്ന് മാർച്ച് സെവൻത്ത് ആണ്. ഈ മൂന്ന് ദിവസം കൂടെ കഴിഞ്ഞാൽ മാത്സ് എക്സാമാണ്. മാത്സ് മൊത്തം പതിനാല് ചാപ്റ്റേഴ്സ്. എനിക്ക് മൊത്തത്തിൽ പതിമൂന്ന് ദിവസം കിട്ടി പഠിക്കാൻ വേണ്ടിയിട്ട്. പ്ലാനിങ് എല്ലാവർക്കും ഉണ്ടാവും, എനിക്കും ഉണ്ടായിരുന്നു പ്ലാനിങ്. പക്ഷെ പ്ലാനിങ്ങിനനുസരിച്ച് ഒന്നും പോയില്ല. പ്ലാനിങ്ങിലെ മൂന്ന് ദിവസം ഫുൾ വേസ്റ്റായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ചാപ്റ്റേഴ്സ് പഠിക്കേണ്ടതൊക്കെ ഒന്ന് തിങ്ങി വന്നു. അപ്പം മൊത്തത്തിലിപ്പോൾ കുറച്ച് പണിയിലാണ് ഞാൻ നിൽക്കുന്നത്, കുറച്ച് പ്രശ്നത്തിലാണ്. നമ്മൾ എത്രയൊക്കെ പഠിച്ചാലും ബോർഡ് എക്സാം നമുക്ക് പണി തരും. അത് മാത്സ് കാരണം ഇത്രയും ഗ്യാപ്പ് തന്നുകൊണ്ട് എനിക്ക് ആ ഒരു കാര്യത്തിൽ നല്ല പേടിയുണ്ട്. കുറേ പേര് പറയുന്നത് ഞാൻ കേട്ടു, ഇങ്ങനെ ഗ്യാപ്പ് കൂടുന്തോറും ടഫാവും അങ്ങനെയൊക്കെ. എനിക്ക് അറിഞ്ഞുകൂടാ. എന്തായാലും മാത്സ് പൊതുവായിട്ട് ഞങ്ങളുടെ പേപ്പർ വരെ ട്രിവാൻഡ്രം ആണല്ലോ. അപ്പോൾ ആ പേപ്പർ യൂഷ്വലി മാത്സ് നല്ല ടഫാവാറുണ്ടെന്നാണ് കേട്ടത്. അറിയില്ല, ഭാഗ്യം പോലെ ഇരിക്കും. എൻ്റെ പിന്നെ സെറ്റ് വണ്ണാണ്, ഇനി അങ്ങോട്ട് ഫുൾ സെറ്റ് വണ്ണായിരിക്കും. എനിക്ക് നമുക്ക് മൂന്ന് സെറ്റ് ഉണ്ടാവുക, സെറ്റ് വൺ ടു ത്രീ. അതിൽ സിമ്പിൾ, ടഫ്, മീഡിയം അങ്ങനെയൊന്നും കൺസിഡർ ചെയ്യാൻ പറ്റില്ല. യൂഷ്വലി സെറ്റ് ടു ആണ് ടഫായിട്ട് കേൾക്കുന്നത് സെറ്റ് വണ്ണിനെക്കാട്ടി. പക്ഷെ എനിക്കെല്ലാ എക്സാം ടഫായിരുന്നു കേട്ടോ, എനിക്ക് എന്താണെന്നറിയില്ല. അപ്പോൾ ഇംഗ്ലീഷ് ഫസ്റ്റ്, സത്യം ഇപ്പോൾ ഒരു സൗണ്ട് കേട്ടില്ലേ, ഫസ്റ്റ് ഇംഗ്ലീഷ് ആയിരുന്നു, അത് സെറ്റ് വണ്ണ്. പിന്നെ സെക്കൻഡ് സയൻസ് സെറ്റ് വൺ ആയിരുന്നു, സോഷ്യലും സെറ്റ് വൺ ആയിരുന്നു. ഉറപ്പായിട്ടും സെറ്റ് വൺ തന്നെ ആയിരിക്കും, അതിലൊരു സംശയമില്ല. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ.
പിന്നെ എന്താ, പിന്നെ ഇപ്പോൾ എക്സാം റിലേറ്റഡ് ആയിട്ട് ഓരോ ചാപ്റ്റേഴ്സ് ഇങ്ങനെ നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്.
ഞാൻ പിന്നെ അധികം വർത്താനം പറയുന്നില്ല. ഞാനൊരു സ്റ്റഡി ടേബിൾ തന്നെ ക്ലീൻ ചെയ്യാമെന്ന് വിചാരിച്ചു. കാരണം ഇപ്പോൾ പഠിത്തം റിലേറ്റഡ് ആയിട്ട് ഇങ്ങനെ പോകുമ്പോൾ നമ്മൾ സ്റ്റഡി ടേബിൾ ആണെങ്കിലും റൂമാണെങ്കിലും മൊത്തത്തിൽ അത്ര ക്ലീൻ ആക്കി വെക്കാൻ പറ്റില്ല. നമ്മൾ ക്ലീനിങ് അല്ലല്ലോ ഫോക്കസ് ചെയ്യുന്നത്, നമ്മൾ പഠിച്ച് എത്രയും വേഗം തീർക്കുക പോർഷൻസ്, ആ ഒരു ചിന്തയിലാണല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ടേബിളുമൊക്കെ നിറച്ച് വിക്സും ടൈഗർ ബാമൊക്കെ ഇരിക്കുന്നുണ്ട്. കാരണം പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ തലവേദന എനിക്ക് ഭയങ്കരമായിട്ട് വരും. ചിലപ്പോൾ നമ്മൾ വെറുതെ വന്നിരുന്നാൽ പോലും നല്ല തലവേദനയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അങ്ങനെ രണ്ട് മൂന്ന് കുപ്പികൾ വിക്സും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഇത് ഞാൻ ചെയ്ത് പഠിക്കുന്ന ബുക്കാട്ടോ. അപ്പോൾ മാത്സ് ആണ് അടുത്ത എക്സാം. ആക്ച്വലി ഈ വീഡിയോ ഇവിടെ എൻ്റെ മാത്സ് എക്സാം കഴിഞ്ഞിട്ടാണ് ഞാൻ നേരത്തെ ഇടാനായിരുന്നു പ്ലാൻ ചെയ്തത്. പക്ഷേ ടൈമും കാര്യങ്ങളൊക്കെ കുറച്ചൊന്ന് സ്റ്റക്കായി, അതിൻ്റെ ഇടയിൽ കുറച്ച് സീനായി. അപ്പോൾ അതുകൊണ്ടാണ് ലേറ്റ് ആയത് കേട്ടോ വീഡിയോ ഇടാൻ വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങനെ ടെൻത്തിൻ്റെ സ്റ്റഡീസ് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി എനിക്ക് ലാസ്റ്റ് ഒരു എക്സാമും കൂടി ഉള്ളൂ. മാത്സ് മാത്സ് അല്ല സോറി മലയാളം സെവൻറ്റീൻത്തിനാണ് വരുന്നത് എക്സാം. അതോടുകൂടെ കഴിഞ്ഞ് കഴിഞ്ഞു കേട്ടോ എൻ്റെ. അപ്പോൾ നമ്മളിങ്ങനെ ടെൻത്തിനൊക്കെ വേണ്ടി പഠിക്കുമ്പോൾ നമ്മളേതായ നല്ല പ്രിപ്പറേഷൻ വേണം. അത് പോരാത്തതിന് നമ്മുടെ ചുറ്റുമുള്ളവരുടേതും നമുക്കൊരു സപ്പോർട്ട് വേണം. അതായത് നമുക്ക് ഫാമിലിയുടെ സൈഡിൽ നിന്നാവാം, സ്കൂളിൽ നിന്ന് ടീച്ചേഴ്സിൽ നിന്നാവാം, ട്യൂഷനിൽ നിന്നാവാം, എല്ലാത്തിനും നമുക്കൊരു സപ്പോർട്ട് വേണം എല്ലാത്തിനും. എന്നാലേ നമുക്കൊരു മോട്ടിവേഷൻ കിട്ടുള്ളൂ. ഈവൻ ഇപ്പോൾ ടെൻത്തിലാണെങ്കിൽ നമുക്ക് പേഴ്സൻറ്റേജ് മാർക്ക് കുറയുകയാണെങ്കിൽ തന്നെ നമുക്ക് ഉദ്ദേശിച്ച സ്കൂളിൽ ചിലപ്പോൾ പ്ലസ് ടു എടുക്കണം പറ്റുന്ന പറ്റിയെന്ന് വരില്ല. ലൈക്ക് ഇപ്പോൾ അതിപ്പോൾ ഏത് സ്ട്രീമാണെങ്കിലും. അതുപോലെ തന്നെയാണ് പ്ലസ് ടുവിലും. പ്ലസ് ടുവിൽ നല്ലൊരു സ്കോർ ഉണ്ടെങ്കിൽ നമുക്ക് ഇഷ്ടപ്പെട്ട കോളേജിൽ നമുക്ക് അഡ്മിഷൻ എടുക്കാൻ പറ്റുള്ളൂ. അപ്പം അങ്ങനെയൊക്കെ കുറേ കാര്യങ്ങൾ ചിലർ ഞാൻ പറയുന്നത് കേട്ടിട്ടുണ്ട്, ടെൻത്തും പ്ലസ് ടുവും ഒന്നുമല്ല എന്നൊക്കെ. പക്ഷെ അങ്ങനെയല്ല കേട്ടോ. ഞാൻ എക്സ്പീരിയൻസ് ഞാൻ കേട്ടിട്ടുണ്ട് അങ്ങനെ. ഞാൻ ഇങ്ങനെ ടെൻത്തിന് ടെൻഷൻ അടിക്കുന്നത് കണ്ടിട്ട് കുറച്ച് പേര് ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട്, ഏയ് ടെൻത്തൊന്നും ഒന്നുമല്ല, ഇനി ഇരിക്കുന്നേ ഉള്ളൂ എന്ന്. അതേ ഇനി ഇരിക്കുന്നുള്ളൂ. പക്ഷെ ടെൻത്തിൽ നമ്മളൊരു സ്കോർ ചെയ്താലേ നമുക്ക് ഇഷ്ടപ്പെട്ട സ്കൂളിൽ നമ്മൾ ഇഷ്ടപ്പെട്ട സ്ട്രീം, മേ ബി നമുക്ക് മാർക്ക് കുറഞ്ഞ് പോയാൽ തന്നെ നമുക്ക് ഇഷ്ടപ്പെട്ട സ്ട്രീം എടുക്കാനുള്ള കോൺഫിഡൻസ് അവിടെ പോകും. അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ നമ്മൾ അതിന് വേണ്ടിയിട്ട് വർക്ക് ചെയ്യണം. അപ്പം ഞാൻ യൂഷ്വലി ട്യൂഷൻ എടുക്കുന്നുണ്ട്. ഞാൻ നയൻത്ത് മുതൽ എടുക്കുന്നതാണ് ഈ സെയിം ട്യൂഷന്. അത് ഞാൻ മുമ്പ് ഒരുപാട് വീഡിയോസിൽ കാണിച്ചിട്ടുണ്ട്. ഒരുപാട് പേര് ഞാൻ പറഞ്ഞ് കേട്ട് ജോയിൻ ചെയ്തിട്ട് അത്രയും റിവ്യൂ വന്നിട്ടുണ്ട് കേട്ടോ. സംഭവം ഇൻ്റർവെല്ലിൻ്റെ ക്ലാസ് റൂം കോഴ്സാണ്. അത് ഞാൻ നയൻത്ത് മുതലേ എടുക്കുന്നുണ്ട്. നയൻത്തിൽ നയൻത്തിൻ്റെ സിലബസിന്, പിന്നെ ലാസ്റ്റൊക്കെ ആയപ്പോൾ നയൻത്ത് കഴിയാനായപ്പോൾ ഞാൻ ടെൻത്തിൻ്റെ ഒരു ബേസിന് വേണ്ടിയിട്ട് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോഴത്തെ ടെൻത്തും അവരുടെ ട്യൂഷൻ തന്നെയാണ് ഞാൻ കണ്ടിന്യൂ ചെയ്യുന്നത്. ഇനിയും പ്ലസ് വണ്ണിലോട്ടും ഞാനത് കണ്ടിന്യൂ ചെയ്യും. കാരണം ഞാനിപ്പോൾ ഇത് ഈ വ്ളോഗ് എടുക്കുന്ന തലേ ദിവസമാണ് കേട്ടോ ക്ലാസ് അറ്റൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇൻ്റർവെല്ലിൻ്റെ വൈകുന്നേരം ഏഴരയ്ക്കാണ് എൻ്റെ ക്ലാസ്. അപ്പോൾ അതാണ് ഞാൻ ഇവിടെ ആഡ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് ലൈറ്റിന് ഡിഫറൻസ് നിങ്ങൾക്ക് കാണാൻ വേണ്ടി പറ്റും. രാവിലെയാണ് ഞാൻ ഈ ഡേ ഇൻ my life എടുക്കുന്നത്. ക്ലാസ് വൈകുന്നേരമായിരുന്നു ഏഴരയ്ക്ക്. പിന്നെ സ്റ്റഡി ടേബിൾ ഞാൻ ചെറുതായിട്ടൊന്ന് ചേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം എൻ്റെ വീട്ടിൽ ചെറിയൊരു റേഞ്ച് പ്രോബ്ലം വന്നു. അപ്പോൾ ഞാൻ ഫ്രണ്ടിലത്തെ റൂമിൽ പോയിട്ടിരുന്നിട്ട് അവിടുത്തെ സ്റ്റഡി ടേബിളുമാണ് ക്ലാസ് കേട്ടിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് ഇപ്പോൾ ആഡ് ചെയ്യാൻ പോകുന്ന ക്ലിപ്പിൽ ചിലപ്പോൾ വ്യത്യാസം ഉണ്ടാവും സ്റ്റഡി ഏരിയ. അതുകൊണ്ടാണ് ഞാനത് പറഞ്ഞത്. ഏതായാലും ഇനി നമുക്ക് ക്ലാസ് അറ്റൻഡ് ചെയ്യുന്ന ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഒന്ന് പോയി കണ്ടിട്ട് വരാം കേട്ടോ.
We begin, did you have Any questions or concerns about the
അപ്പോൾ ഇത് എൻ്റെ ക്ലാസ്സും കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. സംഭവം വന്നിട്ട് ഇന്റർവെല്ലിൻ്റെ ക്ലാസ് റൂം കോഴ്സാണ്, മാത്സ് ആണ് ഇന്നത്തെ ക്ലാസ് വന്നിട്ട്. ഇത് കംപ്ലീറ്റ്ലി ഇൻഡിവിജ്വൽ ആയിട്ടൊരു ട്യൂഷനാണ്, അതായത് ഒരു കുട്ടി ഒരു ടീച്ചർ എന്നുള്ളൊരു കോൺസെപ്റ്റാണ്.
അതുകൊണ്ട് നമുക്ക് എന്ത് ഡൗട്ട് ചോദിക്കാനാണെങ്കിലും എല്ലാതും ഭയങ്കര കംഫർട്ടബിളാണ്. പോരാത്തതിന് നമ്മളൊരു ടീച്ചർ ഭയങ്കര മോട്ടിവേറ്റിംഗ് ആണ്, ഭയങ്കര സപ്പോർട്ടീവാണ്. ഈവൻ ഒരു ടെസ്റ്റ് പേപ്പറിലൊക്കെ മാർക്ക് കുറഞ്ഞാൽ തന്നെ ആളുടെ അടുത്ത് നമുക്ക് ഓപ്പണായിട്ട് പറയാൻ തോന്നും. കാരണം ഒരു
ആൾ ഭയങ്കരമായിട്ടപ്പം നമ്മളെ മോട്ടിവേറ്റ് ചെയ്യും, സാരില്ല നമുക്ക് ഇനി അടുത്ത തവണ സെറ്റാക്കാമെന്ന് പറഞ്ഞിട്ട് ഭയങ്കര മോട്ടിവേറ്റിംഗ് ആണ് കേട്ടോ ഇവിടുത്തെ ടീച്ചേഴ്സ്. നമുക്ക് ചിലപ്പോൾ ഒരു ഐഡിയ ഉണ്ടാവില്ല എങ്ങനെ സ്റ്റാർട്ട് ചെയ്യണം, എങ്ങനെ സ്റ്റാർട്ട് ചെയ്താലാണ് കറക്റ്റായിട്ട് പോർഷൻസ് നീങ്ങുക എന്നുള്ളതൊന്നും. അതൊന്നും ഒരു ടെൻഷൻ അടിക്കേണ്ട ഇവിടെ ജോയിൻ ചെയ്താൽ, കാരണം ഒരു പ്രോപ്പർ ടൈം ടേബിൾ തന്നെ ഇവർ സെറ്റ് ചെയ്ത് തരുന്നുണ്ട് കേട്ടോ. ഇവരുടെ ഏറ്റവും വലിയ പ്രത്യേകത എനിക്ക് തോന്നിയത് ഒരു ഡയറക്റ്റ് അഡ്മിഷൻ അല്ല ഇവർ കൊടുക്കുന്നത്. ഒരു തേർട്ടി ടു ഫോർട്ടി മിനിറ്റ്സിൻ്റെ ഒരു ഫ്രീ ഇൻറ്ററാക്റ്റീവ് സെക്ഷൻ ഉണ്ടാവും. അതൊരു അസസ്മെൻറ്റ് ടെസ്റ്റാണത്. അതിൽ നമ്മളായിട്ട് ഇൻറ്ററാക്ട് ചെയ്തിട്ട് നമ്മളെ ബേസിക് ലെവലൊക്കെ ഒന്ന് മനസ്സിലാക്കിയെടുക്കും. ബേസിക് ലെവൽ എന്ന് വെച്ചാൽ ചിലപ്പോൾ നമുക്ക് മാത്സിലായിരിക്കും വീക്ക്, അതിൻ്റെ ബേസിക് കാര്യങ്ങളിലായിരിക്കും വീക്ക്. അതിപ്പോൾ ഏത് സബ്ജക്റ്റ് ആണെങ്കിലും നമ്മളെ വീക്ക് പോയിന്റ് ഏതാണെന്ന് കറക്റ്റായിട്ട് അവർ ഇവാലുവേറ്റ് ചെയ്തെടുക്കും ആ ഒരു ക്ലാസ്.
ലൂടെ.
എന്നിട്ട് ആ വീക്കായിട്ടുള്ള എന്താണോ അതിന് വേണ്ടിയിട്ടുള്ളൊരു അടിപൊളി Foundation course ഇവർ പ്രൊവൈഡ് ചെയ്യും. അത് കഴിഞ്ഞിട്ട് ഫൗണ്ടേഷൻ ഫുൾ സെറ്റായതിന് ശേഷമാണ് നമുക്ക് ബാക്കിയുള്ള ഡയറക്റ്റ് നമ്മുടെ സിലബസ് ഓറിയൻറ്റഡ് ആയിട്ടുള്ള ട്യൂഷൻ സ്റ്റാർട്ട് ചെയ്യുക. നമ്മൾ ബേസിക്സും കാര്യങ്ങളെല്ലാം അതും ക്ലിയർ ചെയ്തതിന് ശേഷം നമ്മുടെ ഒരു ലെവലിനനുസരിച്ചിട്ടുള്ളൊരു കംപ്ലീറ്റ്ലി കസ്റ്റമൈസ്ഡ് ആയിട്ടുള്ള ഒരു ക്ലാസ്സസ് ആണ് ഇവർ പ്രൊവൈഡ് ചെയ്യുക കേട്ടോ. വേറൊരു പ്രത്യേകത, നമുക്ക് ക്ലാസ്സും കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പ് ഒരു ഡെമോ ക്ലാസ് ഉണ്ടാവും. അതിൽ നമ്മൾ ആ ടീച്ചറിനായിട്ട് ഓക്കെ ആണോ, നമുക്ക് ആ ടീച്ചർ പറയുന്നത് മനസ്സിലാവുന്നുണ്ടോ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് അത് നമുക്ക് ഓക്കെ ആണെങ്കിൽ മാത്രമാണ് ആ ടീച്ചറിനായിട്ട് കണ്ടിന്യൂ ചെയ്യുക, അല്ലെങ്കിൽ നമുക്ക് വേറെ ടീച്ചർ തരും. ഇതൊക്കെ കൺഫേം ആയതിനു ശേഷം ഒരു അക്കാഡമിക് കലണ്ടർ അവർ പ്രൊവൈഡ് ചെയ്യും. അതിൽ ഏതൊക്കെ ദിവസമാണ് ഓരോ ക്ലാസ് ഉണ്ടാവുക, ടൈം, ഡീറ്റെയിൽസ് എല്ലാം അത് ആ കലണ്ടറിലുണ്ടാവും. ഇനിയിപ്പോൾ ലാസ്റ്റ് സമയത്ത് നമുക്ക് ചെറുതായിട്ട് ഒന്നുകൂടെ റിവിഷൻ പോലെ ക്ലാസ് വീണ്ടും കേൾക്കണമെന്നുണ്ടെങ്കിൽ ഇവരുടെ ലൈവ് ക്ലാസ്സസ് ആപ്പ് ത്രൂ ആയതുകൊണ്ട് തന്നെ റെക്കോർഡഡ് ക്ലാസ്സസ് അവിടെ അവൈലബിൾ ആണ്. സോ നമുക്കത് കേൾക്കാവുന്നതാണ്. നമ്മൾ സ്കൂളിലുള്ള പോലെ തന്നെ നോട്ട്സ്, ഷോർട്ട് നോട്ട്സും കാര്യങ്ങളൊക്കെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. പോരാത്തതിന് ടെർമിനൽ എക്സാംസ് ഉണ്ടാവും. ഓരോ ടേം എക്സാം കഴിഞ്ഞാലും ഒരു ഓൺലൈൻ പാരൻസ് മീറ്റിംഗ് അവർ കണ്ടക്ട് ചെയ്യും. അതിലൂടെ എന്തെങ്കിലും ഫീഡ്ബാക്കോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നമുക്ക് അവരുടെ അടുത്ത് പറയാവുന്നതാണ് കേട്ടോ. ഇനിയിപ്പോൾ എന്തെങ്കിലും ഇമ്പ്രൂവ്മെൻറ്റ്സോ കാര്യങ്ങളോ വേണമെന്ന് തോന്നുകയാണെങ്കിൽ തന്നെ അത് അവരുടെ അടുത്ത് നമുക്ക് ഓപ്പൺ ആയിട്ട് പറയാവുന്നതാണ്. എന്തെങ്കിലും ഉണ്ടെങ്കിൽ തന്നെ അവരെല്ലാതും റീബിൽഡ് ചെയ്തിട്ട് ഒന്നുകൂടെ സെറ്റ് ചെയ്തിട്ട് തരും കേട്ടോ ക്ലാസ്. പിന്നെ ഫ്രീക്വൻ്റ് ആയിട്ട് ഇവാലുവേഷൻ നടക്കുന്നുണ്ട്. ഇതൊക്കെ ഉള്ളതുകൊണ്ട് നമുക്ക് നല്ലൊരു മാർക്ക് സ്കോർ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. നമ്മുടെ അക്കാഡമിക് ലെവലിലാണ് നല്ലൊരു ഇൻക്രീസ് നമുക്ക് തന്നെ കാണാൻ വേണ്ടിയിട്ട് നല്ലോണം പറ്റും കേട്ടോ. അത് മാത്രമല്ല ഇന്റർവെല്ലിൻ്റെ class room course first standard മുതൽ പ്ലസ് ടു വരെയാണ് ഇവരെ ട്യൂഷൻസ് പ്രൊവൈഡ് ചെയ്യുന്നത്. എല്ലാ സിലബസുകാർക്കും ഇവരുടെ ട്യൂഷൻസ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇവിടെ ട്യൂഷൻ മാത്രമല്ല, അവിടെ നമുക്ക് ഫൗണ്ടേഷനായിട്ട് ഒരു ബേസ് ക്ലാസ്സും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇപ്പോഴും ചിലവർക്ക് ബേസിക് ആയിട്ട് നമുക്ക് എഴുതാൻ വായിക്കാനൊക്കെ ബുദ്ധിമുട്ടുള്ളവരുണ്ട്. അവർക്ക് വേണ്ടിയിട്ടുള്ള ബേസിക് ക്ലാസ് ഇവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. Up to thirty to forty ഡേയ്സിനുള്ളിൽ complete നമ്മൾ ബേസ് സെറ്റാക്കി എടുക്കാനുള്ള Foundation course ഇവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതിപ്പോൾ ഏത് സബ്ജക്റ്റ് ആണെങ്കിലും എന്താണെങ്കിലും അവർ ക്ലിയർ ചെയ്ത് തരും കേട്ടോ.
Could you please share your notes Today's class?
Okay okay.
Can you show?
ഇപ്പോൾ എയ്ത്തിലാണ് ഒരു കുട്ടി പഠിക്കുന്നുണ്ടെങ്കിൽ ആ കുട്ടിക്ക് എയ്ത്തിലത്തെ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളൊന്നും ഐഡിയ ഇല്ലെങ്കിൽ തന്നെ ഈ ഒരു Foundation കോഴ്സിലൂടെ നമുക്ക് ബേസിക് ഐഡിയാസ് എല്ലാതും സെറ്റാക്കി എടുക്കാം. അതിപ്പോൾ എത്രാം ക്ലാസ് ആണെങ്കിലും സെറ്റാക്കാം. ഈ ബേസിക്സ് ഇല്ലെങ്കിൽ എന്തായാലും നമ്മളത് ക്ലിയർ ചെയ്ത് പോകണം. കാരണം ബേസിക് ആയിട്ടൊരു ഐഡിയ ഇല്ലെങ്കിൽ നമുക്ക് ബാക്കി എത്ര ട്യൂഷൻ കൊടുത്താലും ഒരു കാര്യമില്ല. കാരണം ബേസിക്സ് ഇല്ലെങ്കിൽ ബാക്കി ഫൗണ്ടേഷൻ ബിൽഡ് ചെയ്തെടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് തന്നെയാണ് ഇവർ സ്റ്റാർട്ടിങ്ങിൽ തന്നെ ഡയറക്റ്റ് ട്യൂഷൻ കൊടുക്കാണ്ട് ഫസ്റ്റ് തന്നെ ഒരു അസസ്മെൻറ്റ് ടെസ്റ്റിലൂടെ ബേസിക്സും കാര്യങ്ങളൊക്കെ ഇവാലുവേറ്റ് ചെയ്യുന്നത്. ഇനിയിപ്പോൾ അടുത്ത കൊല്ലം ടെൻത്തിലോട്ടാവുന്ന ഒരുപാട് പേര് ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ എന്തായാലും നമ്മളിപ്പോൾ തന്നെ പ്രിപ്പറേഷൻ തുടങ്ങണം. കാരണം ടെൻത്താണ്, അത്യാവശ്യം ഒരുപാട് പഠിക്കാനുണ്ട്. വെക്കേഷൻ ഒന്നും നമുക്ക് ഇനിയിപ്പോൾ ഇല്ല. ഈ ഒരു ടെൻത്തിലോട്ട് കടക്കുന്ന സ്റ്റുഡൻസിന് വെക്കേഷൻ എന്ന് വെച്ച ഒരു സംഭവം നമ്മൾ ചിന്തിക്കണ്ട. കാരണം ഫുൾ നമ്മൾ സ്റ്റഡീസിന് കോൺസെൻട്രേറ്റ് ചെയ്യുന്ന ടൈം തന്നെയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇപ്പോഴേ പ്രിപ്പയർ ചെയ്ത് തുടങ്ങണം. എന്തായാലും നമ്മളൊരു ഡെയിലി ലൈഫിൽ ഒരു ഒന്നര മണിക്കൂർ ഈ ഒരു ക്ലാസ്സിന് വേണ്ടി മാറ്റി വെക്കുകയാണ് വേണ്ടത്. അത് നമ്മൾക്ക് ഇഷ്ടപ്പെട്ട നമ്മളെ കസ്റ്റമൈസ് ചെയ്തിട്ടുള്ള ടൈമിൽ കേട്ടോ. അതെന്തായാലും ഇങ്ങനെ ഡെയിലി നമുക്ക് വെക്കേഷന് പോവുകയാണെങ്കിൽ തന്നെ അത്രയും ഹെൽപ്ഫുൾ ആണ്. കാരണം നമ്മൾ സ്കൂൾ ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ അത്യാവശ്യം നല്ലൊരു ബേസിക്സ് നമുക്ക് ഓരോ ചാപ്റ്റേഴ്സിനെ കുറിച്ച് കിട്ടിയിട്ടുണ്ടെങ്കിൽ ഭയങ്കര ഈസി ആവും കേട്ടോ സ്റ്റഡീസ്. എന്ന് വെച്ചിട്ട് വെക്കേഷൻ ഫുള്ളായിട്ട് പഠിപ്പിന് മാറ്റി വെക്കണമെന്നൊന്നും ഞാൻ പറയില്ല. പക്ഷേ ഒരു ഒന്നര മണിക്കൂർ രണ്ട് മണിക്കൂറൊക്കെ നമുക്ക് നമ്മുടെ ക്ലാസ്സിനും സ്റ്റഡീസിന് വേണ്ടിയിട്ട് ഇൻവെസ്റ്റ് ചെയ്യണോണ്ട് ഒരു കുഴപ്പമില്ല കേട്ടോ. അത് നമ്മുടെ കൺവീനിയൻറ്റ് ടൈം ആയതുകൊണ്ട് തന്നെ നമുക്കിപ്പോൾ കളിക്കാൻ പോകുന്നവരുണ്ടാവും, വേറെ എന്തെങ്കിലും എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റീസിന് പഠിക്കാൻ പോകുന്നവരുണ്ടാവും. അവർക്കൊക്കെ എപ്പോഴാണോ ഫ്രീ ആവുക അപ്പോൾ ക്ലാസ് വയ്ക്കാം. പിന്നെ നമ്മൾ സ്കൂൾ തുറന്ന സ്കൂളിൻ്റെ ചാപ്റ്റേഴ്സ് ഇതും കൂടെ മൊത്തത്തിൽ ബേർഡൻ ആവുന്നൊരു ചിന്തയേ വേണ്ട. കാരണം നമ്മൾ നമ്മളെ വീട്ടിലിരുന്നൊരു ഓൺലൈൻ ക്ലാസ്സാണ്, ഒരിക്കലും ബേർഡൻ ആവില്ല. ഒരു ഒന്നര മണിക്കൂറിൻ്റെ ക്ലാസ് കൊണ്ട് നമുക്കൊരു ബുദ്ധിമുട്ടുണ്ടാവാൻ വേണ്ടി പോകുന്നില്ല. ഭയങ്കര കൺവീനിയൻ്റ് ആയിട്ട് നമ്മൾ സ്കൂൾ ലൈഫ് ആണെങ്കിലും ട്യൂഷൻ ലൈഫ് ആണെങ്കിലും സ്മൂത്ത് ആയിട്ട് കൊണ്ടുപോകും. എൻ്റെ രണ്ടുണ്ണികളും ഇന്റർവെല്ലിന് തന്നെ Foundation course അറ്റൻഡ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടാണ് ഫൗണ്ടേഷൻ ഇത്രയും ചേഞ്ച് വരുമെന്ന് എനിക്ക് മനസ്സിലായത് കേട്ടോ. അത്രയും ഡിഫറൻസ് ആയിരുന്നു അവർക്ക് വന്നത്. എസ്പെഷ്യലി മാത്സിലൊന്നും ബേസിക്സ് ഒന്നും ഒട്ടും ഉണ്ടായിരുന്നില്ല. അതൊക്കെ ഇവിടുന്ന് സെറ്റായിട്ടോ. എന്തായാലും അവരെ ക്ലാസ്സിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ഡീറ്റെയിൽസ് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് സെക്ഷനിലും പിൻ ചെയ്തിടുന്നുണ്ട്. ഞാൻ ജോയിൻ ചെയ്തതുകൊണ്ടാണ് എനിക്ക് ഇതുപോലത്തെ അടിപൊളി എക്സ്പീരിയൻസ് ഒക്കെ ഉണ്ടായത്. അപ്പോൾ ഇന്നത്തെ എൻ്റെ മാത്സ് ക്ലാസ് ഓൾമോസ്റ്റ് ഇതേ കഴിയാനായിട്ടുണ്ട്.
So, Vismaya, all right. It's time to say goodbye. I hope you all had a great time. So, see you tomorrow. Bye.
Okay okay miss, okay miss, bye.
അപ്പോൾ എന്തായാലും നിങ്ങളിപ്പോൾ ക്ലാസ്സിൻ്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാവും. ആ ഡീറ്റെയിൽസൊക്കെ ഞാൻ താഴെ കൊടുക്കാം കേട്ടോ അവരുടെ. അപ്പോൾ എന്തായാലും ഇന്ന് നല്ല നേരം വൈകി എണീക്കാൻ വേണ്ടിയിട്ട് പന്ത്രണ്ട് മണിയായി രാവിലെ എണീക്കാൻ വേണ്ടിയിട്ട്. ഞാൻ അമ്മയാണെങ്കിൽ വീട്ടിലുണ്ടായിരുന്നില്ല. കുറച്ച് പത്ത് പത്തര പത്ത് മണിയാകുമ്പോൾ അമ്മ ജസ്റ്റ് പുറത്ത് പോയിട്ടുണ്ടായിരുന്നു. അതെ, പെപ്സിയൊക്കെ വാങ്ങിയിട്ടാണ് വന്നേ. പക്ഷെ ഞാനിതിപ്പോൾ കുടിക്കുന്നില്ല. കാരണം രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഇതുവരെ കഴിച്ചിട്ടില്ല. ബ്രേക്ക്ഫാസ്റ്റ് നേരത്തെ കഴിച്ചില്ലെങ്കിൽ ബുദ്ധി വികസനം ഉണ്ടാവില്ല. അതുകൊണ്ടാണ് തോന്നുന്നു എൻ്റെ പഠിപ്പൊക്കെ വളരെ ഭീകരമായി പൊയ്ക്കൊണ്ടിരിക്കുന്നത്, രാവിലെ നേരത്തെ ഒന്നും ഭക്ഷണം കഴിക്കാണ്ട്. അപ്പം എന്തായാലും ഇന്ന് ഉച്ചത്തെ രാവിലത്തെയും കൂടെ മിക്സ് ചെയ്ത് ഒന്നാക്കി കഴിക്കാം നമുക്ക്. എന്താ ഫുഡാണാവോ കേട്ടോ. ഇനി ഇത് പോയി ചോദിച്ചാൽ അമ്മയുടെ ഒന്ന് കിട്ടുമായിരിക്കും. അമ്മ
ഓ ഓക്കെ, ഒന്നുമില്ല, അവിടെ ഇല്ല. അമ്മ അടുത്ത വീട്ടിൽ പോയി എടുക്കണം ഗൈസ്. എന്തോ വർത്താനം പറയണ സൗണ്ട് കേൾക്കാം. പിന്നെന്താ ഞാൻ പറയാൻ വന്നത്, ഞാൻ എന്തോ പറയാൻ വന്നത്, ഇനിയിപ്പോൾ കുളിക്കണം. തല തലയിൽ കുറച്ച് എണ്ണയുണ്ട്, ഇപ്പിട്ടല്ല കേട്ടോ, രണ്ടു ദിവസം മുമ്പ് എണ്ണ തേച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അതിന് ചെറിയൊരു എണ്ണ ടച്ച് ഉണ്ട് തലയിൽ. ഓക്കെ, കൈ നല്ല പോലെ കടയുന്നുണ്ട്. പിന്നെ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് കുളിച്ചുകൊണ്ടിരിക്കാൻ തോന്നുക, ഭയങ്കര ചൂട് കാരണം. ചൂട് കാരണം ഈ റൂമിലൊന്നും ഇരിക്കാൻ പറ്റാത്ത അവസ്ഥ. അത് പോരാത്തതിന് കൊതുവിൻ്റെ കൊതുവിൻ്റെ പിന്നെ നമ്മൾ ഇറിറ്റേറ്റ് ചെയ്യുന്ന വെച്ചാൽ ഭയങ്കര ഇഷ്ടമുള്ള കാര്യമല്ലേ. അപ്പം അതുകൊണ്ട് വന്ന് ഇങ്ങനെ ഉപദ്രവിച്ചുകൊണ്ടിരിക്കുക. ഞാൻ ഈ സ്റ്റഡി ടേബിളിലും ഇരിക്കുമ്പോൾ അതിൻ്റെ അടിഭാഗത്ത് എന്ന് വെച്ചാൽ ഒരു ഹോള്, ഒരു ഗ്യാപ്പാണ്. അപ്പം അവിടെ നിന്ന് ഇങ്ങനെ കൊതു വന്ന് നമ്മളെ കാലിന് മസാജ് തരുന്ന വരെ ഇങ്ങനെ കുത്തി കുത്തിയിരിക്കും. ഭയങ്കര ശല്യം. ഈ ഫോക്കസ്
മിക്സിംഗ് ആണ്, മിക്സിംഗ് ആണ്.
അച്ചാറുണ്ട്.
ഓ, കൊള്ളില്ല.
അപ്പോൾ ഗൈസ്, ഞാൻ ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം ചെറുതായിട്ടൊരു വീഡിയോ എടുക്കാണ്ടായിരുന്നു. അപ്പോൾ വീഡിയോ ഒക്കെ എടുത്തു. എന്താ മമ്മി നിൽക്കുന്നുണ്ട് ഇവിടെ. എൻ്റെ സ്റ്റഡി ടേബിൾ ദേ നിൽക്കുന്ന അവിടെ. സ്റ്റഡി ടേബിള് കുറച്ച് ആ കുറച്ചധികം ഡ്രസ്സ് എനിക്ക് മടക്കി വെക്കാനുണ്ട്.
നിന്റെ ഡ്രസ്സ് മടക്കി വെച്ചേ.
അപ്പോൾ നമുക്ക് അത്
മടക്കി വെച്ചതാണ്. നീ കബോർഡിക്ക് എടുത്ത് വെക്കാൻ ഡ്യൂട്ടിയുള്ളൂ.
ഓക്കെ ഓക്കെ സ്റ്റഡി ടേബിൾ മൂന്ന് വാട്ടർ ബോട്ടിലുണ്ട് ഗൈസ്. എനിക്ക് വെള്ളം കൂടി തീരെ ഇല്ല. അതുകൊണ്ട് തന്നെ എൻ്റെ കാലും കൈയൊക്കെ ഇങ്ങനെ തൊലിയൊക്കെ പോകാൻ തുടങ്ങി എൻ്റെ കൈയിൻ്റെ തുമ്പത്തുനിന്ന്, ദേ ഇവിടെ നിന്നൊക്കെ.
അതെടുത്ത് വെച്ചേ.
നിൽക്ക്, ഞാൻ വെറുപ്പിക്കട്ടെ, എന്നിട്ട് വരാം. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് ഞാൻ അപ്പോൾ വെള്ളം കുടിക്കും തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ സ്റ്റഡി ടേബിളും ഒരു മൂന്ന് കുപ്പി വെള്ളം കൊടുന്ന് വെച്ചാൽ നമ്മളത് കുടിച്ചു പോണതേ അറിയില്ല. അപ്പോൾ ഒരു മൂന്ന് ലിറ്റർ അങ്ങനെ ആയല്ലോ. പിന്നെ പൊതുവായിട്ട് കുറച്ച് അവിടെ നിന്നുള്ള വെള്ളം, അപ്പോൾ റൗണ്ട് ചെയ്ത് നാല് ലിറ്റർ വെള്ളം പെർ ഡേ.
വൈ വന്നിരുന്ന് പഠിച്ചേ.
യെസ് യെസ് പഠിക്കാനുണ്ട്. ഇതൊക്കെ അമ്മ തിരുമ്പിയിട്ട് മടക്കി വെച്ചിട്ടുണ്ടായിരുന്നതാണ്. പക്ഷെ ഇതൊക്കെ ഞാൻ വൃത്തിയില്ലാണ്ട് ആകെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ ഇനി വൃത്തിയിൽ നമുക്ക് എടുത്തിട്ട് വലിപ്പിനുള്ളിലേക്ക് വെക്കാം. ഇത് ആക്ച്വലി ഒരു ക്ലീനിങ് വ്ളോഗൊന്നും അല്ല, പക്ഷെ പക്ഷെ ഞാനിത് ചെയ്യുന്നുണ്ട്, അത് കാണിക്കണമെന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഏതായാലും ഞാൻ പോയി കുളിക്കാൻ നിൽക്കുകയാണ്. മേത്തല ഉണക്ക് നനയ്ക്കുന്നില്ല, ഞാൻ മേല് കഴുകണുള്ളൂ, എനിക്ക് മടിയാവുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് കുളിച്ച് വരുമ്പോൾ ഒരു മോട്ടിവേഷൻ വേണ്ട, കാണുമ്പോൾ ക്ലീൻ ആയിരിക്കുമ്പോൾ. അപ്പം അതുകൊണ്ടാണ് ഞാൻ ഇതൊക്കെ വൃത്തിയാക്കി വെക്കുന്നത്.
അപ്പം ഇനി ഓരോ ഡ്രസ്സും മടക്കി വെക്കുകയാണ്. ഞാൻ കുറച്ച് ദിവസം കുറച്ച് ദിവസം മീൻസ് കുറച്ച് മുമ്പ് വരെ മടക്കി വെക്കാനുള്ള ഒറ്റ മടി കൊണ്ട് വെറുതെ വാരി വലിച്ചെൻ്റെ വലിപ്പിൻ്റെ അകത്ത് ഇടുമായിരുന്നു ഡ്രസ്സുകൾ. പിന്നെ എന്താ പ്രശ്നം എന്ന് വെച്ചാൽ അങ്ങനെ ഇടുമ്പോൾ ഞാൻ നന്നായിട്ട് യൂസ് ചെയ്തിരുന്ന ഡ്രസ്സൊക്കെ അടിയിലേക്ക് പോവും. ഏഹ് പക്ഷേ എപ്പോഴും നമുക്ക് തിരുമ്പിയിട്ട് കയ്യിൽ കിട്ടുന്ന ഡ്രസ്സ് മേലെ ഉണ്ടാവും ഒരു രണ്ട് മൂന്നെണ്ണം. അതെന്നെ എപ്പോഴും എപ്പോഴും മാറിക്കൊണ്ട് മാറിയിട്ടുകൊണ്ടേയിരിക്കും. പിന്നെയാണ് എനിക്ക് കത്തിയത്, ശരിയാണ് ഞാനിടുന്ന കുറേ ഡ്രസ്സുകൾ അടിയിലാണല്ലോ, ലൈക്ക് ആ തിരുമ്പി കഴിഞ്ഞ് നമ്മൾ ഏറ്റവും മേലെയാണല്ലോ കൊടുന്നിടുക. അപ്പം അങ്ങനെ അപ്പോഴാണ് ഞാൻ ജസ്റ്റ് ഒന്ന് മടക്കിയെങ്കിലും വെക്കാമെന്ന് വിചാരിച്ചത്. ആദ്യമൊക്കെ ഭയങ്കര അടിപൊളിയായിട്ട് ഞാൻ ഭയങ്കര വൃത്തിയിൽ റോൾ ചെയ്തിട്ട് വെക്കും. പിന്നെ കുറച്ചൊക്കെ കഴിഞ്ഞപ്പോൾ എനിക്ക് നല്ല മടിയായി തുടങ്ങി കേട്ടോ. ഞാൻ എവിടുന്നോ ഒരു കമൻറ്റ് കണ്ടിട്ടുണ്ടായിരുന്നു, എന്നാ കണ്ടത് എനിക്ക് ഓർമ്മയില്ല, ഞാൻ ഈ ട്രൗസറൊക്കെ എവിടുന്നാണ് വാങ്ങണതെന്ന്.
ഇത് നാട്ടിൽ നിന്ന് വാങ്ങിയിട്ടുള്ളതല്ല, ഇത് എൻ്റെ പാപ്പൻ വരുമ്പോൾ നമുക്കിങ്ങനെ ദുബായിൽ നിന്ന് വരുമ്പോൾ എന്താ കൊണ്ടുവരേണ്ടത് ചോദിക്കുമല്ലോ. ഞാൻ ആരങ്ങനെ ചോദിച്ചാലും പറയുക ഒരു ബോട്ടിൽ സ്പ്രേ ഉണ്ട്, അത് ദുബായിലത്തെ ഒരു സ്പ്രേ ഉണ്ട്, അത് നാട്ടിൽ ഞാൻ കുറേ നോക്കി ഓൺലൈനൊക്കെ കിട്ടിയില്ല, അതും പറയും. അതുപോലെ ഇങ്ങനെ കുറേ ബോയ്സിൻ്റെ സെക്ഷനിൽ പോയാൽ നമുക്ക് കുറേ ട്രൗസറുകൾ കിട്ടും, അങ്ങനത്തെ കൊണ്ടു തന്നാൽ മതി എന്ന് പറയാം. കാരണം എന്താണെന്ന് എനിക്കറിയില്ല, മുമ്പൊക്കെ പാൻറ്റ് പലാസൊക്കെ ഇട്ടായിരുന്നു ഞാനിപ്പോൾ പലാസൊക്കെ ഇട്ട കുറച്ച് നേരം കഴിയുമ്പോഴേക്കും ഞാനത് മാറ്റി ട്രൗസറാക്കും. എനിക്ക് തീരെ അത്ര അങ്ങോട്ട് സുഖമില്ല പലാസൊക്കെ ഇടുമ്പോൾ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഇപ്പോഴത്തെ കാര്യങ്ങൾ. അതുകൊണ്ട് കുറേ ട്രൗസറുകളുണ്ട്, പല വർണ്ണങ്ങളിലുള്ള ട്രൗസറുകളുണ്ട് കേട്ടോ. അപ്പം നമ്മൾ അതൊക്കെ ഇതേ ഇതുപോലെയാണ് എടുത്ത് വെക്കുന്നത്. ഇതാകുമ്പോൾ കറക്റ്റ് ഏതൊക്കെ ഡ്രസ്സുകളാണെന്ന് കാണാൻ വേണ്ടി പറ്റും. ഞാൻ ഈ ലെഫ്റ്റ് സൈഡിൽ വെച്ചുകൊണ്ടിരിക്കുന്ന ട്രൗസറുകളാണ്, റൈറ്റ് സൈഡിലുള്ളതൊക്കെ ഓരോ ടോപ്പുകളായിട്ടാണ്. പിന്നെ ഒരു ടോപ്പ് ഞാൻ പുറത്തേക്ക് ഇട്ടത്, അത് ഞാൻ മീഷോന്ന് വാങ്ങിയിട്ടുണ്ടായിരുന്നു, ഇന്ന് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇന്ന് രാവിലെയാണ് അത് കൊറിയർ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതെന്തായാലും ഇന്ന് കുളിച്ചിട്ടിടാലോ എന്ന് വിചാരിച്ചിട്ട് പുറത്തേക്ക് എടുത്ത് വെച്ചതാണ്. വീട്ടിലിടാൻ പറ്റുന്ന മോഡലാണത്.
നിങ്ങൾ വിചാരിക്കും എന്തിനാ ഇത് പുറത്തേക്ക് ഇട്ടെന്ന്. ഇത് ഞാൻ പുതിയത് മീഷോന്ന് വാങ്ങിയതായിരുന്നു. ഇതിങ്ങനെ കോംബോ ആയിട്ടാ. ഇതിലത്തെ ഒന്നാണ് ഞാനിപ്പോൾ ഇട്ടിട്ടുള്ളത്. ഞാൻ പിങ്ക് എടുത്തു. നെർസിന് നെർസിനും നീലുവിനും കൂടെ ഞങ്ങൾ മൂന്ന് പേർക്കും കൊണ്ട് എടുത്തതാണ്. അത് ഒരു കോംബോ ആണ്. ഞാൻ സ്ക്രീനിൽ ഇവിടെ കൊടുക്കാം ഫോട്ടോ. ഇരുന്നൂറ് സംതിങ് ഉള്ളു ഇതുപോലത്തെ മൂന്ന് ടീഷർട്ട്. ഒന്ന് പിങ്കും വൈറ്റും, ഒന്ന് ബ്ലാക്കും വൈറ്റും, ഒന്ന് യെല്ലോവും വൈറ്റും. അപ്പം നഴ്സിനും നീലുവിനും ഇഷ്ടപ്പെട്ട് എടുത്തോളാൻ പറഞ്ഞപ്പോൾ ഒരാൾ യെല്ലോ ഒരാൾ ബ്ലാക്ക് കൊടുത്തിട്ടുണ്ട്. ഞാൻ പിങ്ക് എടുത്തു. ഞാൻ കുറച്ച് വെറൈറ്റി ആയിക്കോട്ടെ വിചാരിച്ചു. അപ്പോൾ ഇന്നെന്തായാലും ഞാൻ ഇത് ഇടാമെന്ന് വിചാരിച്ചു, കുറച്ച് ക്യൂട്ടായിട്ട് നടക്കാമെന്ന്. പിന്നെന്താ എല്ലാതും എടുത്തു വെച്ചു കേട്ടോ. ഇത് നഴ്സിൻ്റെയും നീലുവിൻ്റെയും ടോപ്പ്. അത് ഇടയ്ക്ക് അമ്മ മാറിയിട്ട് എൻ്റെ ഇതിൽ കൊണ്ടുവന്ന് വയ്ക്കും. നമുക്കിത് അവിടെ കൊണ്ടു കൊടുക്കാം.
എന്താ
ഏയ് സുന്ദരി. എക്സാമൊക്കെ കഴിഞ്ഞ് വന്നിരിക്കുകയാണ് ഗായ്സ്.
കമ്പ്യൂട്ടർ
ഏ കമ്പ്യൂട്ടർ മാതാജി പുറത്ത് പോയിട്ട് വന്നിരിക്കുക.
എന്താ?
അത് നിങ്ങളുടെ ഡ്രസ്സ് എൻ്റെ കയ്യിലുണ്ടായിരുന്നാ? ഞാൻ പുതിയത് കൊടുത്തെന്നാ വിചാരിച്ചാ.
ശേ, ഞാൻ വിചാരിച്ചു പുതിയ കൊടുന്നു.
നഴ്സിൻ്റെ കണ്ണിൽ കുരു കാണിച്ചേ. നീലു വന്നിട്ടില്ല, വിട്.
നീലു ഡാൻസ് ഉണ്ട്, വിളിക്കാൻ പോട്ടെ. മുടി മെടഞ്ഞേരട്ടെ,
അതെനിക്കുന്നുണ്ടോ ഗായ്സ്? So cute.
മെടഞ്ഞേരട്ടെ.
Okay, അപ്പം ഞാൻ എന്തായാലും പോയിട്ട് കുളിച്ച് എൻ്റെ പുതിയ ടോപ്പൊക്കെ ഇട്ടിട്ട് വരാം. അത് കഴിഞ്ഞിട്ട് അമ്മേൻ്റെ കൂടെ പുറത്ത് പോകാണ്ട് പ്രിൻ്റ് എടുത്തതൊക്കെ വാങ്ങാനുണ്ട്. അത് മാത്രമല്ല വേറൊരു സംഭവം കൂടിയുണ്ട്, അതൊക്കെ ഞാൻ പിന്നെ അടുത്ത വീഡിയോയിൽ പറയാം. സോ ഞാൻ കുളിച്ചിട്ട് വരാം. ഹായ് ഗായ്സ്, അപ്പം എൻ്റെ കുളിയൊക്കെ കഴിഞ്ഞു കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ തല നനയ്ക്കുന്നില്ല, ഞാൻ ജസ്റ്റ് മേലൊക്കെ ഒന്ന് കഴുകി ഫ്രഷ് ആയി. പിന്നെ ഈ ട്രൗസർ കണ്ടാൽ തന്നെയാന്ന് വിചാരിക്കണ്ട, എനിക്ക് ഇങ്ങനത്തെ കുറേ ഉണ്ട്. അപ്പം അതുകൊണ്ട് സെയിം ട്രൗസർ അല്ല, അത് വേറെയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ അതിൽ ചെറിയൊരു എണ്ണമയപ്പുണ്ട്, കുഴപ്പമില്ല. അപ്പം ഞാൻ അമ്മേനായിട്ട് പുറത്ത് പോകാണ്ട് പറഞ്ഞില്ലേ. ഇനി കുളി കഴിഞ്ഞാൽ ഞാൻ കുറച്ച് ക്രീം പുരട്ടുക, അങ്ങനെ കുറച്ച് കുറച്ച് കാര്യങ്ങളുണ്ട്. അപ്പോൾ ഞാൻ പോയി സൺസ്ക്രീനൊക്കെ പുരട്ടാൻ പോവാ, കാരണം കുറച്ച് വെയിലൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ആ സമയത്ത് പുരട്ടാൻ വിചാരിച്ചു. അപ്പോൾ നമുക്ക് ബാക്കി സ്കിൻ കെയറിലോട്ട് കിടക്കാം. നെർസും അതിൻ്റെ ഡ്രസ്സ് തന്നെയാണ്. ഞാൻ പറഞ്ഞില്ലേ എൻ്റെ പെയറായിട്ട് വരണുണ്ടെന്ന്. ഇങ്ങോട്ട് തന്നെ ഞാൻ പിങ്ക് ഇപ്പുറത്തേക്ക് നെർസ് ബ്ലാക്ക്, ഞാൻ നീലുവിൻ്റെ യെല്ലോ ആണ്. ശരി, ബൈ ബൈ.
അപ്പോൾ ഫസ്റ്റ് തന്നെ സൺസ്ക്രീൻ ഇടാമെന്ന് വിചാരിച്ചു. മോയ്സ്ചറൈസർ തേച്ചു, പക്ഷേ വീഡിയോ ഓൺ ആയില്ല. സൺസ്ക്രീൻ ഇട്ടുകൊണ്ടിരിക്കുമ്പോൾ വീഡിയോ ഓട്ടോമാറ്റിക്കലി കട്ടായി പോയിട്ടോ.
സ്റ്റോറേജ് ഫുള്ളായി. അപ്പോൾ ഞാൻ നോക്കുമ്പോൾ റീസെൻ്റ് ഡിലീറ്റിൽ നിന്ന് കുറേ വീഡിയോസ് കളയാനുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അതൊക്കെ എടുത്ത് കളഞ്ഞപ്പോൾ ഇപ്പോൾ കുറച്ച് നേരം വീഡിയോ എടുക്കാനുള്ളതായിട്ടുണ്ട്. അപ്പോൾ സൺസ്ക്രീൻ ഇട്ട് കഴിഞ്ഞു. ഇനി എൻ്റെ ഫേവറേറ്റ് ലിപ് ബാമാണ്. വെറുതെ വോയിസ് ഓവർ ഉണ്ടല്ലോ വിചാരിച്ചിട്ട് ഞാൻ ഓൺ വോയിസ് എടുത്തു കേട്ടോ. ഇത് ഡയറക്റ്റാണ് അപ്ലൈ ചെയ്യാറ്, ചില സമയത്ത് ഇങ്ങനെ എടുത്തത് ഞെക്കി. ഇത് തീർന്നു, അതാണ് ഇങ്ങനെ ഞെക്കി എടുക്കുന്നത്. ഈ തുമ്പത്താണ് ഉള്ളത് കണ്ട, ഞെക്കിയ പേരില്ല. പൊട്ട് വലിയ പാക്കറ്റാണ്, ഒരു പൊട്ടുണ്ട്. ഈ പൊട്ട് നിലത്ത് വീണാൽ ഡൺ. നമുക്ക് കണ്ണ് രണ്ട്, എൻ്റെ കണ്ണെഴുതി വെച്ചാൽ രണ്ട് തുമ്പത്ത് രണ്ട് വാലിട്ടാൽ എനിക്കത് കണ്ണെഴുതിനായി. നമുക്കതൊന്നുമില്ല.
അങ്ങനെ കണ്ണിൻ്റെ തുമ്പത്ത് രണ്ട് വാലിടലാണ് എൻ്റെ ഐലൈനർ എഴുതൽ ഞാൻ പറഞ്ഞല്ലോ. പിന്നെ ഇടയ്ക്ക് മൂഡ് വരുമ്പോഴാണ് ഞാൻ ഫുള്ളായിട്ട് എഴുതാറ്. അപ്പോൾ അങ്ങനെ എഴുതുമ്പോൾ മുഖം ആകെ മാറിയ പോലെ തോന്നും. എനിക്കത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ എപ്പോഴും കുഞ്ഞി വാൽ വാലിട്ടിട്ട് കുറേ നാളുകൾക്ക് ശേഷം പെട്ടെന്ന് ഫുള്ളായിട്ട് കണ്ണെഴുതുമ്പോൾ നല്ല രസമാണ്. അപ്പോൾ അതുകൊണ്ട് പിന്നെ ഞാനിങ്ങനെ എഴുതി വെക്കുന്നത്. പിന്നെന്താ, ഞാൻ ഞാൻ ഇതിൻ്റെ അടിയിലിടാൻ പോകുന്ന പാൻറ് തേക്കാമെന്ന് വിചാരിച്ചു. ഭയങ്കര ചുക്കി ചുളിഞ്ഞിരിക്കുകയാണ്. ഷെൽഫിൻ്റെ ഉള്ളിലൊക്കെ ഭയങ്കര വൃത്തികേടായി കിടക്കുക. എല്ലാതും വെക്കേഷൻ ആവട്ടെ വെക്കേഷൻ ആവട്ടെ വിചാരിച്ച് വെച്ചേക്കാം കേട്ടോ. അപ്പോൾ അതിൽ കുറച്ച് ആവശ്യമില്ലാത്ത ഡ്രസ്സുകളുണ്ടെങ്കിൽ അത് മാറ്റി വെക്കുകയും ചെയ്യാം, യൂസ് ചെയ്യുന്ന എടുത്ത് വെക്കുകയും ചെയ്യാമല്ലോ വിചാരിച്ചിട്ട് ഞാനിപ്പോൾ എടുത്താണ് അയൺ ചെയ്യാൻ തുടങ്ങിയത് കേട്ടോ. കാരണം എന്താണെന്ന് ഇതിൽ ഓരോ സ്റ്റെപ്പ് കണ്ടാൽ മനസ്സിലാവും. ആദ്യം തന്നെ തേച്ച് കഴിഞ്ഞിട്ട് ഞാൻ നേരെ വെക്കും. അത് കഴിഞ്ഞിട്ട് ഞാൻ ആ തേച്ചതുപോലെ എങ്ങനെയാണോ ഉണ്ടാവുക അതുപോലെ തന്നെ അയൺ ബോക്സ് അതുമ്മ വെക്കും. ആക്ച്വലി അങ്ങനെ വെച്ചാൽ അത് കത്തും, ലൈക്ക് ഇങ്ങനെ ബേൺ ആവില്ലേ ചൂട് കാരണം. ഞാൻ ആ തരം ചിന്തിക്കാറില്ല, ഇടയ്ക്ക് മാത്രമാണ് ഞാൻ കറക്റ്റായിട്ട് വെക്കാറ്. അപ്പം ഇങ്ങനെ ഓരോ ബോധക്കേടുകളുള്ളതുകൊണ്ട് തന്നെ അമ്മയ്ക്ക് എന്നെക്കൊണ്ട് അയൺ ചെയ്യിപ്പിക്കാന്ന് വെച്ചാൽ കുറച്ച് പേടിയുള്ള പരിപാടിയാണ്. പക്ഷേ ഞാനത് ഇമ്പ്രൂവ് ചെയ്ത് വരുന്നു. പിന്നെ അയൺ ചെയ്യാൻ എനിക്ക് അത്ര ഇഷ്ടമല്ല, കാരണം ഈ അയൺ ബോക്സ് നല്ല വെയിറ്റാണ്. കണ്ടോ, ഞാൻ അയൺ ബോക്സ് വെച്ചേക്കുന്ന ഇങ്ങനെ വെക്കരുത് ശരിക്കും, പക്ഷെ ഞാൻ മണ്ടത്തരം കാണിച്ചിട്ട് അങ്ങനെ വെക്കാറ്. അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ.
അപ്പോൾ ഗൈസ്, ഞാൻ അമ്മയും കൂടെ പോകാൻ വേണ്ടി നിൽക്കുകയാണ്. സോ പോയിട്ട് വന്നിട്ട് കാണാം. മുടിയിൽ ഞാൻ പറഞ്ഞില്ല എന്നെ എന്നെ ടച്ച് ഉണ്ടായിരുന്നു എന്ന്. ഇത് കാരണം വൃത്തിയിൽ മുടി കെട്ടാൻ പറ്റിയില്ല, ഉള്ളത് കൊണ്ട് ഓണം പോലെ. അപ്പോൾ പ്രിൻ്റൊക്കെ വാങ്ങാണ്ട്, അപ്പോൾ ഞാൻ കുറച്ച് കുറച്ച് ക്ലിപ്പായിട്ട് ആഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഗൈസ്, ഞെർസിതേ കിൻഡർ ജോയ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി ഒരെണ്ണം കൂടെ അല്ലേ?
അതെനിക്കാണ് ഗൈസ്.
ഇതാണ് എൻ്റെ ഡ്രസ്സിൻ്റെ ബ്ലാക്ക് വേർഷൻ. ഇതാ ഒരു ടോയ്. ഇനിയും നീ ആ ഇത് നീലു.
ഇതെന്റെയാണ് ഗൈസ്, എന്റെ
അത് നീലുവിന് കൊതി പറ്റാണ്ടിരിക്കാൻ ഒരെണ്ണം കൊടുത്തു. ഇതാ പിടിക്ക്.
ഒരു പട്ടി.
പിന്നെ ഇതാ നീലുവിൻ്റെ മഞ്ഞയാണ്, എൻ്റെ
പിങ്ക് ആണ്.
അപ്പോൾ ഗൈസ്, പുറത്തൊക്കെ പോയി വന്നു. പക്ഷേ അവിടുന്ന് പുറത്തുനിന്നുള്ളതൊന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. ഞാനിപ്പോൾ കുളിക്കാൻ പോവാണ് ഗൈസ്. ആക്ച്വലി മേലൊക്കെ കഴുകിയത്, പക്ഷേ ഈയിടെയായിട്ടുള്ള എൻ്റെ ഒരു പുതിയ സ്വഭാവമാണ് തല നനയ്ക്കാൻ കുളിക്കുന്ന സമയത്ത് തോന്നില്ല. അത് കഴിഞ്ഞ് വൈകുന്നേരമൊക്കെ ആകുമ്പോൾ തല നനച്ച് കുളിച്ചില്ലെങ്കിൽ ഒരു സമാധാനം ഉണ്ടാവില്ല. തന്നെ തന്നെ ഇപ്പോൾ മുടി കൊഴിഞ്ഞ് കൊഴിഞ്ഞൊരു വിധമാണ്. എനിക്ക് ഇവിടെ നിന്നൊക്കെ ഇഷ്ടം പോലെ മുടി കൊഴിയുക. എനിക്കറിയില്ല എന്തീ പറ്റിക്കൊണ്ടിരിക്കുന്നത്. നല്ല ഇങ്ങനെ നമ്മൾ വെറുതെ ഇങ്ങനെ കെട്ടൊക്കെ കളയുമ്പോൾ ഇങ്ങനെ പിടിച്ചാൽ വേറെ എൻ്റെ കൈക്ക് ഇതാ അതാ കണ്ടോ മുടി കണ്ടോ, അമ്മാതിരി ഇങ്ങനെയാണ് മുടി വരുന്നത്. എനിക്ക് ഭയങ്കര പേടിയാവുന്നുണ്ട്. എന്താ ഇനിയിപ്പോൾ തലയിൽ ഞാൻ ചെയ്യാന്നൊരു ഐഡിയ ഇല്ല. വെറുതെ പിടിക്കുമ്പോൾ മുടി വരിക എന്നൊക്കെ വെച്ചാൽ വളരെ കഷ്ടമാണ്. എനിക്കാണെങ്കിൽ പേടിയാവുന്നുണ്ട്. ആ അപ്പം ഞാനെന്തായാലും പോയി കുളിച്ചിട്ട് വരാം. എനിക്ക് തലവേദന തുടങ്ങിയിട്ടുണ്ട്. രാത്രിയാകുമ്പോൾ തല ഭയങ്കര വേദന, ഇങ്ങനെ പൊട്ടിത്തെറിക്കുന്ന പോലെ തലയുടെ ഉള്ളിൽ. അതുകൊണ്ട് ശരിക്കും പഠിക്കാനും പറ്റുന്നില്ല. അങ്ങനെ അങ്ങനെ ഭയങ്കര കുഴപ്പങ്ങളാണ്. അപ്പോൾ തലയ്ക്ക് ഇനി കുറച്ച് നേരം വിക്സൊക്കെ തേച്ചിട്ടിരിക്കണം. വിക്സ് തേച്ചുകൊണ്ട് എനിക്കൊന്നും തോന്നണില്ല കുറയണ പോലെ. വിക്സ് തീരാന്നല്ലാണ്ട് തലവേദന കുറയണ ലക്ഷണമൊന്നുമില്ല. ഓക്കെ ഫൈൻ, നമുക്ക് എന്താ പറയുക, കുളിച്ചിട്ട് വരാം. ഫുള്ളായിട്ട് തലയൊക്കെ കുളിച്ച് എന്ത് അതെൻ്റെ പാൻറ്റാട്ടോ കിടക്കണത്. അപ്പോൾ ശരി.
പിന്നെ ഞാൻ കുറച്ച് രാത്രി ആകുമ്പോഴേക്കും ഒരു ഏഴ് മണി എന്തോ ആയപ്പോഴാണ് തോന്നുന്നു, ഞാൻ മാത്സ് പഠിക്കായിരുന്നു കുളിച്ചിട്ട് കേട്ടോ. ചെയ്ത് പഠിക്കായിരുന്നു. ടൈം ലാപ്സിലാണ് ഇത് ഇട്ടിട്ടുള്ളത്, അതാണ് ഇത്ര സ്പീഡിൽ തോന്നുന്നത്. വളരെ സ്ലോ മോഷനായിട്ടാണ് ചെയ്യുന്നത്. പക്ഷെ ഇങ്ങനെ കാണുമ്പോൾ നല്ലൊരു സാറ്റിസ്ഫാക്ഷൻ ഉണ്ട് ഇങ്ങനെ സ്പീഡിൽ ചെയ്ത് പഠിക്കുന്നത് കാണാൻ വേണ്ടിയിട്ട്. ഈ എക്സാം ടൈമായിട്ട് ഈ ലാമ്പിൻ്റെ ഉപയോഗം ഞാൻ അറിയാം കേട്ടോ. രാത്രിയൊക്കെ നല്ല ലൈറ്റൊക്കെ വെച്ചിട്ട് ഇങ്ങനെ ഭയങ്കര ഈ YouTube ഇൽ മോട്ടിവേഷൻ വീഡിയോ ഒക്കെ കാണുന്ന പോലെ അങ്ങനെ ഇരുന്ന് പഠിച്ചു. അത് കഴിഞ്ഞിട്ട് എനിക്ക് ഇവിടെ ഇരുന്ന് ചൂടെടുത്തിട്ട് ഇരിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അപ്പം ഞാൻ വേറെ റൂമിൽ പോയിട്ട് അവിടെയാണെങ്കിൽ അച്ഛനും അമ്മയും അവരൊക്കെ ഉറങ്ങാറായിട്ടുണ്ടായിരുന്നു, ഉണ്ണികളും. പക്ഷെ ഞാനവിടെ മറ്റേ ലാപ്ടോപ്പ് ടേബിൾ പോലത്തെ ടേബിളുണ്ട്, അത് കൊണ്ടുവന്ന് വെച്ചിരുന്ന് അവിടെ ഇരുന്ന് പഠിച്ചു. കണ്ണാടിയൊക്കെ വെച്ച് നല്ല കൊതു ഉണ്ടായിരുന്നു. എന്തായാലും അഡ്ജസ്റ്റ് ചെയ്ത് അവിടെ ഇരുന്ന് പഠിച്ചു കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. എന്തായാലും ഇൻ്റർവെല്ലിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് സെക്ഷനിലൊക്കെ കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ ചെക്കൗട്ട് ചെയ്യാൻ വേണ്ടി മറക്കണ്ട. സോ നമുക്ക് നെക്സ്റ്റ് അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നവരെ ടാറ്റാ, ബൈ ബൈ.